Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും കൂടി അവിടെ ഇരുന്ന് നന്ദുവിനെ പറ്റിയും അനിയെ പറ്റിയും സംസാരിക്കുക. അപ്പം നയന ഇതെല്ലാം വീട്ടിൽ ചെന്ന് നന്ദുവിനോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ചെയ്യാൻ പോകുന്നത്? അവിടെ ചെന്ന് അച്ഛനെ അമ്മയൊക്കെ അറിയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്നാലും എനിക്കൊന്ന് പോകണം, അവളോട് സംസാരിക്കണം ആദർശേട്ടാന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ നയന പറയുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അനി അവിടെ കിടന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിങ്ങനെ അനി നന്ദുവിനെ പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. ആ തൊട്ടടുത്ത നിമിഷം ദേ അടുത്തയാളെ കാണിക്കുന്നു. അനാമിക മോൾ അടുത്തയാളെ വിളിക്കുവാണ്. അനാമിക മോളുടെ കൂട്ടുകാരുടെ എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും നീ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ കൂട്ടുകാർക്കൊപ്പം ഫുഡ് കഴിച്ചിട്ടേ വീട്ടിലോട്ട് പോവാണെന്ന് പറയുമ്പം രാത്രി മുഴുവനും കറക്കമാണല്ലോ എന്ന് അനാമിക. അപ്പോൾ അല്ല, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. വേണമെങ്കിൽ നമുക്കൊരു റൈഡിന് പോകാമെന്നൊക്കെ പറയുമ്പോൾ ദേ തൽക്കാലം എന്തായാലും അത് വേണ്ട, അതിനുള്ള സമയമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ എന്ന് അനാമിക കൂട്ടുകാരനോട് പറയുക. ഇവിടെ എല്ലാം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുക, കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായിട്ട് വരുന്നുണ്ടെന്നും അനാമിക പറയുമ്പോൾ കൂട്ടുകാരനത് എന്താണെന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നില്ലേ അനിയും നന്ദുവും തമ്മിലുള്ള ചില സീനുകൾ ഇവിടെ എല്ലാവരും കണ്ടു എന്നുള്ള കാര്യം, അതുകൊണ്ട് ഇനി എനിക്ക് പറഞ്ഞു നിൽക്കാൻ ശക്തമായൊരു കാരണമായി എന്ന് പറയുമ്പം നീ നിന്റെ അവകാശങ്ങളൊക്കെ നേടിയെടുത്ത് പുറത്ത് ചാടാൻ നോക്കാനും നിന്റെ വരവും പ്രതീക്ഷിച്ച് ഞാനിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടേ നാള് കുറേ ആയി കേട്ടോ എന്നൊക്കെ ആ ചെറുക്കൻ പറയുന്നു. അപ്പം നീയൊന്ന് സമാധാനപ്പെട് സ്റ്റെബിനെ, ഉടനെ നമുക്ക് ഒരുമിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസമെന്നും പിന്നെ ഞാനൊന്ന് ബെൽറ്റ് വെച്ച് അവനെ അടിച്ചതെന്നൊക്കെ പറഞ്ഞു അനാമിക. അയ്യോ, പിന്നെ നമ്മുടെ പ്രതിഷേധം അത് നമ്മൾ പ്രകടിപ്പിക്കണ്ടേന്ന് ചോദിച്ചു. എങ്കിലല്ലേ അവൻ എന്നെ പുറത്താക്കാൻ തോന്നുള്ളൂ എന്നൊക്കെ അനാമിക ചോദിക്കുക. അവൻ തന്നെ ഡിവോഴ്സിന് മൂവ് ചെയ്യണം, അപ്പം പിന്നെ നമുക്ക് വലിയൊരു തുക കോമ്പൻസേഷനും ആവശ്യപ്പെടാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഓക്കെ, നീ എപ്പോൾ പുറത്ത് വന്നാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഈ ഞാനിവിടെ ഉണ്ട് എന്ന് ഇയാൾ ഈ അനാമികയോട് പറഞ്ഞു. ശരി ഓക്കെ, ഗുഡ് നൈറ്റും പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഇവള് ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും അനാമിക മോൾ എന്നിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന ദേവയാനി പതുക്കെ അനിയുടെ റൂമിലേക്ക് വരിക. എന്നിട്ട് അനിക്കിട്ട് അടി കിട്ടിയതൊക്കെ നോക്കുവാണ്. അനിയുടെ കയ്യിലൊക്കെ ഇങ്ങനെ ചുമന്ന് തിണർത്ത് ഇങ്ങനെ കിടപ്പുണ്ട് അവൾ തല്ലിയതിൻ്റെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ദേവയാനിക്ക് സഹിക്കണില്ല. ദേവയാനിക്ക് ഭയങ്കര സങ്കടമായി. ദേവയാനി എന്നിട്ട് അനിയുടെ കയ്യിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കൈയൊക്കെ തൂത്ത് കൊടുത്ത് കരഞ്ഞിട്ട് റൂമിൽ നിന്നങ്ങ് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ കാണാനായിട്ട് നമ്മുടെ ആദർശും നയനയും കൂടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ കനകവും ഗോവിന്ദനും അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇതെന്ത് ഇവർ രാവിലെ ഇത്ര നേരത്തെ ഇങ്ങ് പോന്നേ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും ചെയ്തു. അല്ല എന്ത് പറ്റി രണ്ടുപേരും കൂടെ രാവിലെ തന്നെ ഒരു മുന്നറിയിപ്പില്ലാതെ എന്ന് ചോദിക്കുമ്പോൾ ഇവളിന്ന് രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞത് പോയിട്ട് വരുവാന്ന് പറഞ്ഞു. അപ്പോൾ കനക ചായ എടുക്കാൻ പറയുമ്പോൾ വേണ്ട വേണ്ട, ചായ ഞങ്ങൾ പറഞ്ഞ വീട്ടിൽ നിന്ന് കുടിച്ചു എന്ന് പറഞ്ഞു ആദർശം. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ചായ കുടിച്ചെന്തെങ്കിലും കഴിച്ചിട്ട് ഇനി രണ്ടാളും പോയാൽ മതിയെന്ന് പറയുമ്പോൾ ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കേണ്ട നേരം ആയില്ല മക്കളെ, ഇന്ന് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് ഗോവിന്ദേട്ടൻ പറയുക. അന്നേരം ഇവർ അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഇത് ആദർശ് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്ന വീട് ആദ്യം വാടകയ്ക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇത് ഞങ്ങളുടെ പേരിലേക്കാക്കി തരികയായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മോൻ്റെ ഈ വീട്ടിൽ മോനും മോളും വന്ന് താമസിക്കണമെന്നും ഗോവിന്ദേട്ടൻ ആദർശിനോട് പറയുക കേട്ടോ. നേരം അച്ഛൻ്റെ പേരിൽ എഴുതി തന്ന വീട് അത് അച്ഛന് സ്വന്തമാണെന്നും അവിടെ ഞങ്ങൾ അവകാശം സ്ഥാപിക്കാനായിട്ട് വരില്ല എന്നും നയന പറയുമ്പോൾ ഈ ഓണം കഴിയുമ്പോഴേ നന്ദുവിൻ്റെ പേരിൽ ഒരു വില്ല വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതേപ്പറ്റി ഞാൻ കിരണിനോട് പറയുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഇപ്പം തന്നെ ചെയ്തു തന്ന സഹായങ്ങളെ ഒരുപാടാണ് മോനെ, അതിൻ്റെ കൂടെ എന്തിനാ ഇനി അവൾക്കൊരു വില്ല കൂടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇവൾക്ക് ഞാനൊരു ശമ്പളം ഫിക്സ് ചെയ്തിട്ടുണ്ട്, അത് തന്നെ ബുദ്ധിമുട്ടേ ഇവള് കൈപ്പറ്റുന്ന. ഇത്തവണ ഓണത്തിന് റെക്കോർഡ് സെയിലായിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തലെന്നും പിന്നെ നയനാസ് കളക്ഷനാണ് ആവശ്യക്കാർ കൂടുതൽ, അങ്ങനെ വരുമ്പോൾ ലാഭത്തിൻ്റെ ഒരു വിഹിതം ഇവൾക്കും അവകാശപ്പെട്ടതല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ഇവളത് വാങ്ങത്തില്ല, അതുകൊണ്ടാ ആ തുകയ്ക്ക് നന്ദുവിന് നല്ലൊരു വില്ല വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാൻ കരുതിയതെന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. എന്തിനാ മോനെ, അതൊന്നും വേണ്ട, നയനമോൾ ഉണ്ടാക്കുന്ന ലാഭം നിങ്ങൾക്ക് രണ്ടാൾക്കും അർഹതപ്പെട്ടതാണെന്നും അതിൻ്റെ പങ്ക് ഞങ്ങൾ പറ്റുന്നത് അത്ര ശരിയല്ലെന്ന കാര്യമൊക്കെ അമ്മ പറയുമ്പം അതൊക്കെ പോട്ടെ, SI പോയിട്ടില്ലല്ലോ? ഇല്ല മോളെ, അകത്തുണ്ട്, ചെല്ലാൻ പറഞ്ഞു. എന്നാൽ ഞാൻ അവളെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞു നയനകത്തേക്ക് കയറിപ്പോയി. മോനെ അകത്ത് കയറി ഇരിക്കേ, ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും റെഡിയാക്കാം എന്ന് വെച്ചാൽ മുന്നറിയിപ്പില്ലാതെയല്ലേ വന്നതെന്നൊക്കെ കനക പറയുമ്പോൾ ഉള്ളത് മതി അമ്മേ, ഞങ്ങൾ വിരുന്നുകാരൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു ആദർശം. എങ്കിലും എപ്പോഴും വരാറില്ലല്ലോ മോനെ, വാ എന്നും പറഞ്ഞ് നയന പോയ പുറകെ കനക അകത്തേക്ക് പോയി. അപ്പം ഞാൻ മോനെ ഒന്ന് കാണാനിരിക്കായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ അനിയുടെ പോക്കൊരു വല്ലാത്ത പോക്കാണല്ലോ മോനെ, നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിപ്പോൾ അനിയെ പിണക്കാനും പറ്റുന്നില്ല ഇണക്കാനും പറ്റുന്നില്ലെന്ന് പറയുമ്പം അതിൽ ഞങ്ങൾക്കും വലിയ വിഷമമൊക്കെ ഉണ്ട് അച്ഛാ, നന്ദുവിനും അനിയോട് ഇഷ്ടമാണെന്നാ തോന്നുമെന്ന് പറഞ്ഞപ്പം അങ്ങനെയൊന്നും ഇല്ല മോനെ, മോൾ അനിയെ പറഞ്ഞ് തിരുത്താനാ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു ഞങ്ങളും കരുതിയിരുന്നത്, പക്ഷേ എപ്പോഴൊക്കെയോ നന്ദുവിൻ്റെ മനസ്സും വഴുതി പോയോ എന്നൊരു സംശയമുണ്ട് എന്ന് പറയുക നമ്മുടെ ആദർശ്. ഒരിക്കലും ഇല്ല മോനെ, ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ നിന്ന് മോളെ പിന്തിരിപ്പിക്കുക തന്നെ ചെയ്യും, ഒരിക്കലും അവർ തമ്മിൽ ഇനി അടുക്കാൻ പാടില്ല മോനെ എന്നൊക്കെ പറയുക ഗോവിന്ദേട്ടൻ. അതൊക്കെ കേട്ടപ്പോൾ ആദർശിന് ഭയങ്കര ഒരു വല്ലായ്മ. നന്ദു അന്നേരം റൂമിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മോളേന്നും പറഞ്ഞ് വിളിച്ച്, ആ ചേച്ചി, അതെ നീ ഇപ്പോഴും നിന്നെടുത്ത് തന്നെ നിൽക്കുവാണല്ലോ എന്ന് നയന. നിനക്ക് അനിയോട് ഞങ്ങളൊക്കെ കരുതുന്നത് പോലൊരു ഇഷ്ടമല്ല എന്ന് നീ വാദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പം എൻ്റെ വാദം അത് സത്യമല്ലെന്ന് തെളിയിക്കാൻ ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് നന്ദു ചോദിച്ചു. അപ്പം തെളിവ് ഞാൻ കാണിച്ചാലോ എന്ന് നയന ചോദിച്ചു. അപ്പോഴത്തേക്കും നന്ദു അത് പിന്നെ അനി ചിലപ്പോൾ എൻ്റെ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാകുമെന്ന് നമ്മുടെ നന്ദു പറയാം. അത് ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും അല്ല എടുക്കുന്നത്, അവൻ സ്റ്റേഷനിൽ വരുമ്പോൾ സെൽഫിയൊക്കെ എടുക്കാറുള്ളതാണെന്ന് നന്ദു പറയാം. നന്ദുവിന് ടെൻഷനായി, ഇനി നയന എന്തെങ്കിലും പറയുമെന്ന്. അപ്പം നിൻ്റെ മനസ്സ് എനിക്കറിയാം മോളെ, നിനക്ക് പഠിക്കുന്ന കാലം തൊട്ട് ഒരുപാട് ഫ്രണ്ട്സുണ്ട്, രാകേഷും വിഘ്നേഷും ഒക്കെ നിൻ്റെ കൂടെ ഏതു നേരവും പറ്റിച്ചേർന്ന് നടക്കുന്നവരാണെന്നും എങ്കിലും നിൻ്റെ മനസ്സ് ആ സമയത്തൊക്കെ നിൻ്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും പക്ഷേ അനിയെ കണ്ടുമുട്ടിയ സമയം മുതൽ അത് ആടി തുടങ്ങിയിരിക്കുകയാണ്, അതിപ്പോഴും അനിയെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു ഈ നയന. അപ്പം ചേച്ചി എന്തൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറയുകയല്ല, ചില ദൃശ്യങ്ങളൊക്കെ നിനക്ക് കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ആ വീഡിയോ എടുത്ത് നന്ദുവിനെ കാണിച്ചു കൊടുക്കും. ഇത് കണ്ടപ്പോൾ നന്ദു ഞെട്ടിപ്പോയി, എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയുന്നത് ചേച്ചി ഒന്ന് വിശ്വസിക്കുമെന്ന് ചോദിച്ചു. അപ്പം നീ കള്ളം പറയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നീ പറയുന്നത് അതേപടി വിഴുങ്ങാനായിട്ട് എനിക്കൊരിത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് നയന അന്നേരം നന്ദുവിനോട് പറഞ്ഞു. ദേ ഈ വീഡിയോ ആരാ എടുത്തതെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് കിട്ടാൻ പാടില്ലാത്തവരുടെ കയ്യിലാണ് കിട്ടിയിരിക്കുന്നതെന്ന കാര്യം നയന അന്നേരം പറഞ്ഞു. അനാമികയും അനിയുടെ അമ്മയൊക്കെ ഇത് കണ്ടായിരുന്നോ എന്ന് നന്ദു ചോദിക്കുമ്പം കണ്ടെന്ന് മാത്രമല്ല അവരാണ് ഇതെല്ലാവരെയും കാണിച്ചതെന്ന കാര്യവും നയന ഇങ്ങനെ പറഞ്ഞു. എന്താ മോളെ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം ചേച്ചി കഴിഞ്ഞ രാത്രി അവനെ കാണാതായപ്പോൾ ചേച്ചി ആദർശേട്ടൻ ഉൾപ്പെടെ എല്ലാവരും അവനെ കണ്ടെത്താനുള്ള പരക്കം പാച്ചിലല്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു, കാരണം അവൻ മാറി നിൽക്കാൻ കാരണം ഞാനായിരുന്നു എന്ന് നന്ദു നയനയോട് പറയാം. അതുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളൊരു വാശിയിലായിരുന്നു ഞാനെന്നും പറഞ്ഞു. അതിനുശേഷമാണ് അമ്പലത്തിൻ്റെ ആൽത്തറയിൽ കിടക്കുന്ന അവനെ ഞാൻ കണ്ടതെന്നും നന്ദു പറയുക കേട്ടോ. ആ നേരത്ത് സംസാരത്തിനിടയിൽ അവൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ നയനയോട് പറഞ്ഞു. ഞാനൊരു നിമിഷം അപ്സെറ്റായി പോയി എന്നും നമ്മുടെ നന്ദു ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ അവനെ തള്ളി മാറ്റുകയും ചെയ്തു എന്ന് നമ്മുടെ നന്ദു പറയുക. പക്ഷേ അവൻ എന്നെ കെട്ടിപ്പിടിച്ച സമയത്ത് ആരോ എടുത്ത വീഡിയോ അതെന്നുള്ള കാര്യം നമ്മുടെ നന്ദു പറയുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ തലയാട്ടി. ചേച്ചി ചിരിക്കൊന്നും വേണ്ട, ഇതാണ് സത്യമെന്ന് നമ്മുടെ നന്ദു നയനയോട് പറയുമ്പോൾ അല്ലാതെ കാണാതിരുന്ന അനിയെ കണ്ടപ്പോൾ നീയും പരിസരം മറന്ന്. ഏയ് ഒരിക്കലും ഇല്ല ചേച്ചി, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാനിപ്പോഴും ഒരു SI ആണ്. ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് ഞാൻ ഒരിക്കലും ഈ രീതിയിലൊന്നും ആരോടും അടുത്ത് ഇടപഴകില്ല എന്ന് നന്ദു. ഇനി അവർക്ക് എന്നോട് എത്ര സ്നേഹമാണെങ്കിലും ശരി, ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ ഇത് കണ്ടപ്പോൾ ഞാനും ആദർശേട്ടനൊക്കെ ഞെട്ടിപ്പോയിന്ന് നയന അന്നേരം പറയൂ കേട്ടോ. അപ്പോൾ ആദർശേട്ടനും ഇത് കണ്ടോന്ന് ചോദിച്ചു. ആദർശേട്ടൻ മാത്രമല്ല എല്ലാവരും ഇത് കണ്ടെന്ന് പറഞ്ഞു. ഇനി കാണാൻ ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ബാക്കിയുള്ളൂ എന്നും നയന പറയുക. ഇനി ഈ വീഡിയോ അനാമികയുടെയും അനിയുടെ അമ്മയുടെ ഒക്കെ കയ്യിലുള്ളത് കൊണ്ട് അവരും എത്രയും പെട്ടെന്ന് കാണാനുള്ള എല്ലാ സാധ്യതകളുണ്ടെന്നും നയന പറയുക. ഏതായാലും നീ വാ, അമ്മ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാവെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ചേച്ചി കഴിച്ചോളാൻ പറഞ്ഞു നന്ദു. അതെന്താ നിനക്ക് വന്നാൽ ദേ മര്യാദയ്ക്ക് വന്ന് കഴിക്കാൻ നോക്കാൻ പറഞ്ഞു നയന നന്ദുവിനെ നിർബന്ധിക്കുക. നേരത്തേക്കും നയന അങ്ങ് പോയി. നന്ദു ആകെ ചൂളി നിൽക്കുക, ആദർശ് കണ്ടല്ലോ എന്നുള്ളൊരിതിൽ. ഈ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ അച്ഛനിരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നയനയും നന്ദുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. ആദർശ് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നയനയാണ് ആദ്യം വന്നത്. അപ്പോൾ നന്ദു എന്തെന്ന് ചോദിച്ചപ്പോൾ അവൾ വന്നോളാന്നാ പറഞ്ഞെന്ന് പറഞ്ഞു.
എന്തായാലും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വാട്ടിയ രണ്ട് നാടൻ മുട്ട അവൾ കഴിക്കും, അതാ അവളുടെ രീതി എന്നൊക്കെ പറഞ്ഞു. പണ്ടൊന്നായിരുന്നല്ലോ പതിവെന്ന് നയന ചോദിച്ചപ്പോൾ ഇപ്പം SI ആയതിനു ശേഷം രണ്ടെണ്ണം വേണമെന്ന് പറയാം. കണ്ട ക്രിമിനൽസിൻ്റെ ദേഹത്തൊക്കെ കൈവയ്ക്കുന്നതല്ലേ, അപ്പം അതിനു വേണ്ടുന്ന മസിൽസും കാര്യങ്ങളൊക്കെ വേണ്ടേന്നൊക്കെ ചോദിച്ചു ആദർശ്. അപ്പോഴേക്കും ദേ നന്ദു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. നന്ദു അങ്ങ് വന്നപ്പോഴത്തേക്കും ഇവരുടെ മുഖത്ത് നോക്കാനൊരു നാണക്കേടൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ നന്ദു ഇരിക്കുക. അപ്പം നയനെ ഇങ്ങനെ നോക്കുവാണ് ആദർശിനെയും നന്ദുവിനെയും. നന്ദു ഇങ്ങനെ ഒരു ഉണ്ടാക്കി ചിരിയൊക്കെ ചിരിച്ചിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ നന്ദുവിനെ നോക്കുന്നുണ്ട്. എന്തോ ഒരു മാറ്റം നന്ദുവിന് ഫീൽ ചെയ്തു. നിനക്കെന്താ പറ്റിയേ, നിനക്കെന്താ മോളെ ഒരു പരിങ്ങല് എന്ന് അമ്മ ചോദിച്ചപ്പോൾ ഒരു വല്ലായ്മ പോലെ നമ്മുടെ നന്ദുവിന്. ഒന്നുമില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ ഒരു സമയം അപ്പോൾ മോനെ മോളെ അവഗണിക്കുകയും ഇതുപോലെ തന്നെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴേ അനി നമ്മളെ എല്ലാവരെയും വിഷമിപ്പിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞ്, അതുകൊണ്ട് അനിയെ കാണുമ്പോൾ മുഖം തിരിച്ചൊന്നും പോകണ്ട എന്ന് ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല, ഇനി അവനോട് കൂടുതൽ അടുപ്പമൊന്നും ഇവൾ കാണിക്കേണ്ട കാര്യമില്ല എന്ന് നയന പറയുക. അപ്പം അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ, ഇന്നലെ അനിയെ കാണാതിരുന്നപ്പോൾ എന്തുമാത്രം എല്ലാവരും വിഷമിച്ചതാണെന്ന് ചോദിച്ചു. ഓ, അതുകൊണ്ട് ഇവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് നയന ചോദിക്കാം. അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ, അല്ല സാഹചര്യം കൂടി നമ്മൾ നോക്കണ്ടേ എന്ന് ചോദിച്ചു. സാഹചര്യം എന്തായാലും ശരി, അനിയുമായിട്ട് ഇവള് കുറച്ച് അകലം പാലിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് നയനയെ നേരത്തേക്ക് ഇവരോട് പറയൂ കേട്ടോ. നന്ദു ആണെന്നുണ്ടെങ്കിൽ ആകെ വല്ലാതായിട്ടിരിക്കും. ഇവൾക്ക് അനിയോട് നേരെ അടുപ്പമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ പിന്നെ ഇവളെ ശല്യം ചെയ്തുകൊണ്ടേ ഇരിക്കുമെന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ, പക്ഷെ അച്ഛനും അമ്മയും പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തന്നെ, അവൻ ഭയങ്കര സെൻസിറ്റീവാണെന്നും മനസ്സൊന്ന് വേദനിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ എന്ത് ചെയ്യുന്നെന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസേ നന്ദു അവനെ പെട്ടെന്ന് തേടി പിടിച്ചത് നന്നായി, അല്ലെങ്കിൽ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നവൻ വേറെ എവിടേക്കെങ്കിലും പോയേനേന്നൊക്കെ ആദർശം നേരെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം അവനെ കാണാതിരുന്നാലുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാ മോളെ ഞാനും ഇതൊക്കെ പറയുന്നത്. തീർത്തും അനിയെ നന്ദു അവഗണിക്കണ്ട, എന്നാ പ്രതീക്ഷയും കൊടുക്കണ്ട എന്ന്. അച്ഛാ, ആരെയും കുറ്റമൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. സ്നേഹം ഒട്ടുമില്ലാത്ത ഒരുത്തിയാ അവൻ്റെ കൂടെയുള്ളത്, പിന്നെ എങ്ങനെയാ അവൻ്റെ മനസ്സ് പതറാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ആദർശം. ഇനിയിപ്പോൾ ഏത് നേരവും പറഞ്ഞിരുന്നത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എങ്കിലും നിങ്ങളൊക്കെ കാണിച്ചതേ വലിയ അബദ്ധം തന്നെയായി പോയി, അത് പറയാതിരിക്കാൻ വയ്യാന്ന് ആദർശ് പറഞ്ഞു. നന്ദുവിനും എനിക്കും ഒന്നിക്കാനൊരു ചാൻസ് ഉണ്ടായിരുന്നു. ആ നേരത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നിങ്ങളായിട്ടത് മുടക്കി കളഞ്ഞു എന്നും അതാണ് ഇതിനൊക്കെ കാരണമെന്നും നമ്മുടെ ആദർശ് പറയൂ കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും ഇപ്പോൾ ഈ ഒരു അവസ്ഥ അതുണ്ടാകുമായിരുന്നില്ല. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നെ ജലജ കൊണ്ടുവന്ന് അമ്മയ്ക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഈ വീട്ടിൽ നടന്ന പ്രശ്നങ്ങൾ വല്ല അമ്മ അറിഞ്ഞോ എന്ന് ഈ ജലജ അന്നേരം അമ്മയോട് ചോദിച്ചു. ഈ വീട്ടിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീ നിന്റെ മോനും ആയിരിക്കുമെന്ന് മുത്തശ്ശി പറഞ്ഞപ്പം എന്ത് വന്നാലും ഞങ്ങളുടെ തലയിലോട്ട് കയറിക്കോളണമെന്നും ആദർശിൻ്റെയും അവനെ അനുകരിക്കുന്ന അനിയുടെയും സ്വഭാവം ഏതാണ്ടൊക്കെ ഒരുപോലെയാണെന്ന് പറയുക നമ്മുടെ ജലജ. മറ്റുള്ളവരെ നാണിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം രണ്ടാളും ജീവിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായെന്നും അതെന്താണെന്ന് അന്വേഷിച്ച് പോയാൽ അവസാനം ചെന്നെത്തുന്നത് നിന്റെ മോൻ്റെ അടുത്തായിരിക്കുമെന്ന കാര്യം അമ്മ അന്നേരം ജലജോട് ഇങ്ങനെ പറയുക കേട്ടോ. ഇപ്പം ജലജ ഇങ്ങനെ കുശുമ്പോടുകൂടി അമ്മയെ നോക്കുക. ദേ കുറുക്കന്മാരൊക്കെ കാട്ടിലാണെന്നാണ് കേൾക്കുന്നത്, പക്ഷേ ഈ വീടിനകത്ത് നല്ല അസല് കുറുക്കനുണ്ട്. ആൾക്കാരെ തമ്മിൽ തല്ലിക്കാനും കുടുംബത്തിൻ്റെ പേര് കളയാനുമായിട്ട് ജനിച്ചൊരു കുറുക്കനെന്ന് പറയുമ്പോൾ ആഹാ ആ കുറുക്കൻ്റെ പേരാണ് ആദർശ്. അവൻ്റെ അനിയനും ഇപ്പോൾ ചെറിയൊരു കുറുക്കനായിക്കൊണ്ടിരിക്കുക. അങ്ങനെ രണ്ട് കുറുക്കന്മാരാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളതെന്നൊക്കെ ജലജ പറഞ്ഞു. അബിക്കിപ്പോൾ ആ പേര് ചാർത്തി കൊടുക്കാനൊന്നും ആരെ കൊണ്ടും പറ്റില്ല എന്നും പറഞ്ഞു. അവൻ്റെ അമ്മയായി നിനക്ക് അതിലേ പറയാൻ പറ്റൂന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ അനാമിക കെട്ടി ഒരുങ്ങി പോരുക. അപ്പോൾ മോളിത് എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അപ്പം മോൾ എങ്ങോട്ടെങ്കിലും പോവട്ടെ അമ്മേ, അവളെന്തിനാ ഇതിനകത്ത് കഥ കടച്ചിരിക്കുന്നതെന്ന് ജലജ ചോദിച്ചു. അങ്ങനെ ഇരുന്ന മോളോട് സംസാരിക്കുന്ന ഇവിടെ ജാനകി മാത്രമേ ഉള്ളൂ എന്നും ജലജ ഇങ്ങനെ അവിടെ വെച്ച് പറഞ്ഞു. മോളെ കെട്ടിക്കൊണ്ട് വന്ന് ഒരുത്തനുണ്ട്, അവൻ്റെ പോക്കൊന്നും പറയണ്ടെന്നൊക്കെ ജലജ ഇങ്ങനെ പറഞ്ഞ് മോളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പോലും അവന് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എവിടെയാണെന്ന് വെച്ചാൽ മോള് പോയിട്ട് വരട്ടെ എന്നും പറയുക. ഇവള് പറയുന്നത് കേട്ട് മോള് നടക്കല്ലേ മോളെന്ന് മുത്തശ്ശി പറയുമ്പം പിന്നെ ആര് പറയുന്നത് കേട്ടാ മുത്തശ്ശി ഞാൻ നടക്കണ്ടേ എന്ന് അനാമിക ചോദിച്ചു. മുത്തശ്ശിയുടെ മറ്റു രണ്ട് കൊച്ചുമരുമക്കളെ പോലെയല്ല ഞാൻ, അതുകൊണ്ടാ പലതും ഉള്ളിലൊതുക്കി ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനാമിക വലിയ ഷോ ഇറക്കും മുത്തശ്ശിയുടെ മുന്നിൽ. എൻ്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇപ്പം ഈ വീടിനകത്ത് വലിയ ലഹള ഉണ്ടാക്കിയേനെ എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഈ വീടിൻ്റെ അന്തസ്സ് പോകരുത് എന്ന് കരുതി ഉള്ളിലൊതുക്കി നടക്കുക ഞാൻ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ മോളെ അങ്ങനെ ഉള്ളിലൊക്കെ ഒതുക്കി നടക്കുന്നേ, ഞങ്ങളോട് പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഈ വീട്ടിലുള്ളല്ലോ, പിന്നെന്താന്ന് ചോദിച്ചു. അനി മോളെ അവഗണിക്കുന്നുണ്ടെന്നൊക്കെ അറിയാം, പക്ഷേ മോള് മുൻകൈ എടുത്താൽ മാത്രമേ അവനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഇല്ലേ അമ്മേ, അത് കഴിഞ്ഞാൽ പിന്നെ ആരെയും വരുതിക്ക് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു ഈ ജലജ. അനി അതിനതൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ മോളെ? അവൻ ചെയ്ത തെറ്റെന്താണെന്ന് അമ്മയ്ക്കും അച്ഛനൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇനിയിപ്പോൾ കൂടുതലെന്തിനാ പറയുന്നതെന്നൊക്കെ ചോദിക്കുക. ഈ വീട്ടിലെല്ലാവരും നല്ലവരാ മുത്തശ്ശി, ഞാനും എൻ്റെ അച്ഛനും അമ്മയുമാണ് കൊള്ളരുതാത്തവരെന്നൊക്കെ അനാമിക പറയുമ്പോൾ അങ്ങനെ ഞാനും അനിയുടെ മുത്തശ്ശനും എപ്പോഴും പറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഇനി മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ പറയും, അതുവരെ ഉള്ളൂ എൻ്റെ ഈ വീട്ടിലെ ആയുസ്സെന്ന് നമ്മുടെ അനാമിക പറയുക. അത് കണക്കാക്കി തന്നെയാണ് ഞാൻ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പിന്നെ കയറി ചെല്ലാൻ വീടില്ലാത്ത ഒരുത്തിയൊന്നും അല്ല ഞാൻ, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം നീയും ജാനകിയും കൂടി ആ കൊച്ചിനെ ഓരോന്ന് പറഞ്ഞ് വഴി തെറ്റിക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പം അമ്മ അങ്ങനെയല്ലേ പറയത്തുള്ളൂ എന്ന് ജലജ അന്നേരം മുത്തശ്ശിയോട് ചോദിച്ചു. അവൾ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാം ഉള്ളിലൊതുക്കി അവൾ നടക്കുകയാണെന്ന്, അതെന്താ അമ്മ കേട്ടില്ലേ എന്ന് ചോദിച്ചു.
ഒരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് വേറൊരുത്തിയുടെ പിന്നാലെ നടന്ന അതേതെങ്കിലും പെൺകുട്ടികൾക്ക് സഹിക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ജലജ അമ്മയിട്ട് പേടിപ്പിക്കുക. അപ്പോൾ അമ്മയ്ക്കും ടെൻഷനായി ഇവൾക്ക് മനസ്സിലായി. ഇവളെന്നിട്ട് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.